ലോഞ്ചിങ്ങിന് മുൻപേ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി നാനോ ബനാന ടു. ഇനി ചിത്രങ്ങൾ കൂടുതൽ വ്യക്തതയോടെയും കൃത്യതയോടെയും ലഭിക്കും. സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിരുന്നു കുറച്ചു മാസങ്ങൾക്ക് മുൻപിറങ്ങിയ ഇമേജ് ജനറേഷൻ ടൂളായ നാനോ ബനാന. സങ്കീർണമായ ഇമേജ് എഡിറ്റുകൾ നടത്താനും സ്വാഭാവിക ഭാഷാ പ്രോംപ്റ്റുകളിൽ നിന്ന് ദൃശ്യങ്ങൾ സൃഷ്ടിക്കാനുമുള്ള നാനോ ബനാനയുടെ കഴിവ് ഉപയോക്താക്കളെ ആകർഷിച്ചിരുന്നു. ഇപ്പോൾ ഉപഭോക്താക്കൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് നാനോ ബനാന ടുവിന്റെ ലോഞ്ചിങ്ങിനാണ്. നാനോ ബനാന വൺ ഇറങ്ങിയപ്പോഴുണ്ടായിരുന്ന പരിമിതികൾ മറികടന്നാണ് ടു വരുന്നതെന്നാണ് സാങ്കേതിക വിദഗ്ധർ പറയുന്നത്. നാനോ ബനാന എന്നറിയപ്പെടുന്ന ഗൂഗിളിന്റെ Gemini two point five Flash മോഡലിന്റെ തുടർച്ചയാണിത്. എന്നാൽ ചിത്രങ്ങളിലെ കൃത്യത, റെൻഡറിംഗ് ഗുണനിലവാരം, ഇൻഫോഗ്രാഫിക്സ്, ചാർട്ടുകൾ, നിർദ്ദേശ പിന്തുടരൽ എന്നിവയിൽ ഗണ്യമായ നവീകരണങ്ങൾ ഉൾപ്പെടുത്തിയാണ് അടുത്ത പതിപ്പ് അവതരിപ്പിക്കുന്നതെന്നാണ് ഇതിനോടകം ഉപയോഗിച്ചവർ അഭിപ്രായപ്പെടുന്നത്. ചിത്രങ്ങൾക്ക് കൂടുതൽ സ്വാഭാവികതയും യഥാർത്ഥ ചിത്രങ്ങളോട് സാമ്യതയും നൽകാൻ പുതിയ മോഡലിനാകുമെന്നും പുതിയ മോഡൽ ഫോർ കെ വരെയുള്ള റെസല്യൂഷനിൽ ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എ ഐ ഫോട്ടോകളിൽ കാണുന്ന അക്ഷരത്തെറ്റുകൾ തിരുത്തുവാനും പുതിയ മോഡലിനാകും. സാങ്കല്പിക വാർത്താ ചിത്രീകരണങ്ങൾ, പ്രശസ്ത വ്യക്തികളുടെ ഫോട്ടോ റിയലിസ്റ്റിക് ചിത്രങ്ങൾ എന്നിവയെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. പുതിയ മോഡൽ ഇറങ്ങുന്നതോടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആവും നാനോ ബനാന ടു.